സീറോ മലബാർ സഭ സിനഡ് സമ്മേളനം ഇന്ന് അവസാനിക്കും. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിലാണ് സിനഡ് ചേരുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം അടക്കമുള്ള വിഷയങ്ങളിൽ സിനഡ് ഇന്ന് തീരുമാനമെടുത്തേക്കും. അതേസമയം സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം തുടരുകയാണ്. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ സിനഡ് കുർബാന തടഞ്ഞ് ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. പള്ളി വികാരി ഫാദർ ആന്റണി മാങ്കുറ്റിനെതിരെയാണ് പ്രതിഷേധം ഉണ്ടായത്. പോലീസ് ഇടപെട്ടാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. സ്വകാര്യ കുർബാനയായിരുന്നു വികാരി അർപ്പിച്ചിരുന്നത്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എ ടി അശ്വതി ചേരുകയാണ്. അശ്വതി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അജിംഷാദ്, ഇന്നാണ് സീറോ മലബാർ സഭയുടെ സിനഡ് അവസാനിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറു മണിയോട് കൂടിയായിരിക്കും സിനഡ് സമ്മേളനം അവസാനിക്കുക. ഇന്നലെ ആണ് പുതിയ കർദിനാളിന്റെ മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ സിനഡ് ആരംഭിച്ചത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ സിനഡ് സിനഡ് തീരുമാനിക്കുന്ന കാര്യങ്ങളോട് രമ്യതയിൽ പോകണം എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. അതിനുള്ള ചർച്ചകളും മറ്റ് കാര്യങ്ങളും ഉണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഇന്ന് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് ഈ സിനഡ് കുർബാനയുമായി ബന്ധപ്പെട്ട് അസീസി പള്ളിയിൽ, അതായത് കാക്കനാട് തന്നെയുള്ള സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ രാവിലെ സംഘർഷമുണ്ടായി. അതായത് അവിടെ പള്ളി വികാരിയായിട്ടുള്ള ഫാദർ ആന്റണി മാങ്കുറ്റി അദ്ദേഹം സിനഡ് കുർബാന, ഏകീകരണ കുർബാന ക്ഷമിക്കണം അർപ്പിക്കുന്ന വേളയിൽ അവിടെ ഏകീകൃത കുർബാനയെ അംഗീകരിക്കാത്ത വിഭാഗം, ജനാഭിമുഖ കുർബാന വേണമെന്നാവശ്യപ്പെടുന്ന വിഭാഗം അവിടെ എത്തുകയും ഒരു ചെറിയ രീതിയിലുള്ള സംഘർഷ സംഘർഷം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ആ സംഘർഷത്തിനിടയിൽ ഒരാൾ കുഴഞ്ഞു വീഴുകയും അയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. നിലവിൽ അദ്ദേഹത്തിന്റെ നില ഗുരുതരമല്ല, പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അവിടെ പോലീസ് എത്തിയാണ് ഈ സംഘർഷം അവസാനിപ്പിച്ചത്. ഇവിടെ സ്വകാര്യ കുർബാനയാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് ആളുകളെ പള്ളിക്കകത്തേക്ക് കയറ്റിയിരുന്നില്ല, പക്ഷേ വിശ്വാസികൾ പുറത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുർബാന സ്വീകരണവും ഉണ്ടായില്ല. അതിനു മുമ്പ് ഈ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉടലെടുക്കുകയും പോലീസ് വന്ന് പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഇന്ന് സിനഡ് ആറു മണിക്ക് അവസാനിക്കുന്ന ഘട്ടത്തിൽ ഈ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ ഉണ്ടാകും. ഒപ്പം തന്നെ Mar Raphael Thattil major archbishop സ്ഥാനത്തേക്ക് എത്തിയതോടെ ശംഷാബാദ് രൂപതയിൽ, അദ്ദേഹം ശംഷാബാദ് രൂപതയിൽ നിന്നാണ് എത്തിയത്, അവിടെ പുതിയ മെത്രാനെ തീരുമാനിക്കും. നിലവിൽ സഹായ മെത്രാന്മാരായ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, അതുപോലെ തന്നെ മാർ തോമസ് പടിയത്ത് എന്നിവരാണ് ഉള്ളത്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് സാധ്യതയുള്ളത്. ഇവരിൽ ഒരാളായിരിക്കും ഒരുപക്ഷെ ശംഷാബാദ് രൂപതയിൽ മെത്രാനായിട്ട് എത്തുക. അക്കാര്യത്തിലും ഇന്നൊരു തീരുമാനമുണ്ടാകും അജിംഷാദ്.
ശരി അശ്വതി, അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകി.